ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ കുറേ വെറൈറ്റി മോൾഡുകൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുറേ കസ്റ്റമേഴ്സായി പറയുന്നു പിയേഴ്സ് മോൾഡ് അല്ലാണ്ട് കുറച്ചുകൂടി വെറൈറ്റി മോൾഡുകൾ കൊണ്ടുപോയോ എന്ന്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് മോൾഡുകളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടോ. അപ്പോൾ ഞാൻ പുതുതായിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള കുറച്ച് മോൾഡുകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യം തന്നെ ഇത് നല്ല അടിപൊളി ഒരു മോൾഡാണ് കേട്ടോ. ഇതിൽ നമുക്ക് റെക്ടാങ്കിൾ ഷേപ്പും വരുന്നുണ്ട്, ഓവൽ ഷേപ്പും വരുന്നുണ്ട്. ഇതിന്റെ ഉള്ളിലായിട്ട് ഇതേ ഡിസൈനുകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതിലത്തെ ലോട്ടസ് ഉണ്ട്, ബട്ടർഫ്ലൈ ഉണ്ട്, ട്രീ ഉണ്ട്, അങ്ങനെ എന്താ സൺഫ്ലവർ ആണെന്ന് തോന്നുന്നു കേട്ടോ. കുറേ ഫ്ലവറുകളൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി മോൾഡാണ് കേട്ടോ ഇത്. ഇത് 100 ഗ്രാമാണ് ഈ മോൾഡ് വരുന്നത്. അപ്പൊ ഇതിന് റേറ്റ് ഞാൻ ഇവിടെ പറയുന്നില്ല കേട്ടോ. അപ്പൊ ആവശ്യക്കാരാണെങ്കിൽ നമ്മളിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ വന്ന് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇതിന്റെ റേറ്റ് ഒക്കെ പറഞ്ഞു തന്ന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഫസ്റ്റ് മോൾഡ് കണ്ടില്ലേ. ഇനി രണ്ടാമത്തെ മോൾഡ് വരുന്നത് നമ്മുടെ പിയേഴ്സ് മോൾഡാണ് കേട്ടോ. പിയേഴ്സ് മോൾഡ് എന്ന് പറയുമ്പോൾ എനിക്ക് എന്താണോ ഭയങ്കര ഒരു എന്താ പറയാ ഭയങ്കര ഒരു ഇഷ്ടമാണ്. ഞാൻ കൂടുതൽ സോപ്പുകൾ നമ്മുടെ പിയേഴ്സ് മോൾഡിലാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. അപ്പൊ ദേ പിയേഴ്സ് മോൾഡ്, ഇത് 100 ഗ്രാമിന്റെ മോൾഡ് തന്നെയാണ് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള മോൾഡുകളൊക്കെ നല്ല ക്വാളിറ്റി മോൾഡുകളാണ്. അത് കാരണം കൊണ്ട് നമുക്ക് ഡാമേജോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ മോൾഡുകൾക്ക് ഉണ്ടാവില്ല കേട്ടോ. ഇത് വരുന്നത് കുഞ്ഞ് പിയേഴ്സ് മോൾഡാണ് കേട്ടോ. ഇത് 50 ഗ്രാമിന്റെ പിയേഴ്സ് മോൾഡാണ്. നമുക്കിതില് അത്യാവശ്യം നമുക്ക് ഈ മോൾഡിലാണെങ്കിൽ 6 സോപ്പ് ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ അപ്പൊ നമുക്ക് ഈ മോൾഡിൽ 15 സോപ്പ് ഒറ്റയടിക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ലൊരു അടിപൊളി മോൾഡ് തന്നെയാണിത്. അപ്പൊ ഈ 50 ഗ്രാമിന്റെ നമുക്ക് വല്ലവർക്കും എന്താ പറയാ ടെസ്റ്റ് ചെയ്യാനൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇതേപോലെ ചെറിയ മോൾഡിൽ കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോ അടുത്തത് വരുന്നത് ഇത് കണ്ടില്ലേ, റെക്ടാങ്കിളിൽ ഒരു ബെൽറ്റ് പോലെ വരുന്ന ഒരു മോൾഡാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് 75 ഗ്രാമിന്റെ മോൾഡാണ് കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ റോസ് ഫ്ലവറിന്റെ മോൾഡാണ് കേട്ടോ. ഞാൻ ഇതില് സോപ്പുകളൊക്കെ ഉണ്ടാക്കി കൊടുത്തപ്പോ കുഞ്ഞു കുട്ടികൾക്കാണ് ഇങ്ങനത്തെ സോപ്പ്, നമ്മൾ ഹണി ബീഡ് അതുപോലെ തന്നെ റോസിന്റെ ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുക കേട്ടോ. അപ്പൊ ഇതാണ് റോസിന്റെ, ഇത് 60 ഗ്രാമാണ് കേട്ടോ സോപ്പ് വരുന്നത്. ഇത് നമ്മുടെ ഹണി ബീയുടെ, ഇത് നല്ല ക്യൂട്ടാണ് കേട്ടോ ഈ മോൾഡ് കാണാനായിട്ട്. നല്ല അടിപൊളി മോൾഡാണ്. ഇത് കണ്ടില്ലേ, ഹണി ബീ. ഇത് വരുന്നത് 75 ഗ്രാമിന്റെ ആണ് കേട്ടോ ഈ മോൾഡ്. ഇത് വന്നിട്ടൊരു ഓവല് ഷേപ്പിന്റെ ആണ്. ഇത് നമ്മൾ 100 ഗ്രാമിന്റെ മോൾഡാണ് കേട്ടോ.
ഇത് 75 ഗ്രാമിന്റെ ഹാർട്ടിന്റെ മോൾഡാണ് കേട്ടോ. നമ്മുടെ മെറ്റീരിയൽ തന്നെ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. മോൾഡിന്റെ മെറ്റീരിയൽ നല്ല കട്ടിയാണ് നമ്മുടെ മോൾഡുകൾക്കൊക്കെ. ഇത് കണ്ടില്ലേ, ഇത് നല്ല അടിപൊളി ഹാർട്ട് ഷേപ്പാണ് കേട്ടോ. ഇത് വന്നിട്ട് സ്ക്വയർ മോൾഡാണ്. 75 ഗ്രാമിന്റെ സ്ക്വയർ മോൾഡാണ് കേട്ടോ. ഇതിൽ നമുക്ക് 6 പീസുള്ളൂ. ഇത് നമ്മുടെ പിയേഴ്സ് മോൾഡ് തന്നെയാണ്. ഇതിൽ 4 എണ്ണാണ് കേട്ടോ വരുന്നത്. 4 എന്താ പറയാ മോൾഡാണ് വരുന്നത്. ഇത് ഹാർട്ട് 100 ഗ്രാമിന്റെ മോൾഡാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടത് 75 ഗ്രാമിന്റെ ആയിരുന്നു. ഇത് 100 ഗ്രാമിന്റെ മോൾഡാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, റെക്ടാങ്കിൾ ഷേപ്പിലുള്ള മോൾഡാണ്. ഇതിൽ നമുക്ക് 12 പീസ് വരുന്നുണ്ട് കേട്ടോ. 75 ഗ്രാമാണ് ഈ മോൾഡ് വരുന്നത്. ഇതിൽ 12 പീസ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ ഒരു റൗണ്ട് ഷേപ്പിലാണ്. ഇതിന്റെ വായഭാഗം ഒരു കുഴി പോലെ ഉണ്ട്. നമ്മുടെ കലൊക്കെ കമത്തി വെച്ചോണ്ടുണ്ട് കാണാനായിട്ട്. ബാക്ക് സൈഡ് നല്ല ഇതില് സോപ്പ് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ഭംഗി, ഒരു ഫിനിഷിംഗ് ആണ് കേട്ടോ നമ്മുടെ സോപ്പിന്. പിന്നെ ഇത് ബെൽറ്റ്, ഇത് 50 ഗ്രാമിന്റെ ആണ് കേട്ടോ. 4 എണ്ണാണ് ഇതിൽ വരുന്നത്. ഇത് നമ്മുടെ ഹണി ബീയുടെ മോൾഡാണ് കേട്ടോ. ഹണി ബീയുടെ നമ്മളിപ്പോ 75 ഗ്രാമിന്റെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് വരുന്നത് 100 ഗ്രാമിന്റെ ആണ് കേട്ടോ. ഇതിൽ ദേ ഫ്ലവർ, ഹണി ബി, നല്ല അടിപൊളി മോൾഡാണ് കേട്ടോ. ഇത്രയധികം മോൾഡുകളാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും മോൾഡുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് കൊറിയറായിട്ട് നമ്മുടെ അടുത്തൊക്കെ ആണെങ്കിൽ നമ്മൾ കൊണ്ടു കൊടുക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ കൊറിയർ ചെയ്തിട്ട് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ മോൾഡുകൾ മാത്രമല്ല, ബേസുകൾ, ഫസ്റ്റ് ക്വാളിറ്റി ബേസുകളുണ്ട്, ഫ്രാഗ്രൻസ് ഓയിലുകൾ, അതുപോലെ തന്നെ നമ്മൾ അലോവേറ, ശംഖുപുഷ്പം, പപ്പായ, ബീട്രൂട്ട്, അതിൻ്റെയൊക്കെ ജെല്ലുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കോൺസെൻട്രേറ്റഡ് വൈറ്റമിൻ ഇ ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. നമ്മൾ ടാബ്ലറ്റ് അല്ല യൂസ് ചെയ്യാറുള്ളത്. പിന്നെ നമ്മുടെ കയ്യിൽ ഓർഗാനിക് സോപ്പുകൾ അവൈലബിൾ ആണ്. മോം ഓർഗാനിക്കിൻ്റെ സോപ്പുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് തരം സോപ്പാണ് ആവശ്യം വെച്ചെങ്കിൽ നമ്മളിവിടെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി ബേസ് കൊണ്ടാണ് നമ്മൾ സോപ്പുകളൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് കോസ്മെറ്റിക് ഗ്രേഡിലുള്ള കളറുകളും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. പിന്നെ ഇതെൻ്റെ ഒരു കുഞ്ഞു എന്താ പറയുക ഓണത്തിനുള്ള കൃഷിയാണ് കേട്ടോ, ചെണ്ടുമല്ലി കൃഷി. അപ്പോൾ കുറച്ച് സമയം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള തോട്ടായിരുന്നത്. അപ്പൊ ഓണത്തിനുള്ള പൂവ്, നമുക്ക് ആവശ്യത്തിനുള്ള പൂവ് നമ്മുടെ ടെറസിന്റെ മുകളിൽ തന്നെയാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ മനസ്സിന് തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. ഇങ്ങനെ നമ്മളിപ്പോ ചെറിയ എന്തൊരു സാധനം വെച്ചാൽ അതിന്ന് ഇപ്പൊ പച്ചക്കറികളായാൽ പോലും അതുമ്മ എന്തെങ്കിലും ഒരു ചെറിയ കായ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ എനിക്ക്. ഇതാണ് നമ്മുടെ ചെണ്ടുമല്ലിത്തോട്ടം. തേന ചെണ്ടുമല്ലിയിൽ തേൻ നുകരാനായിട്ട് ഈ പൂമ്പാറ്റകളൊക്കെ ദേ ഇവിടെ പറന്ന് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് ആൾക്കാർ പർച്ചേസ് ചെയ്തിട്ട് അവർക്കൊക്കെ നല്ല അഭിപ്രായമാണ് കേട്ടോ. അപ്പോൾ ഇനിയും നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ ബിഗിനേഴ്സിനായിട്ടുള്ള കിറ്റുകൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ അറിയാത്തവരാണെങ്കിൽ പോലും സുഖമായിട്ട് സോപ്പ് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് സോപ്പ്, ഓർഗാനിക് സോപ്പുകൾ ഉണ്ടാക്കാവുന്നതാണ്. അപ്പം നമ്മൾ കൊറിയർ ചെയ്തിട്ടാണ് ഇപ്പൊ നമ്മൾ അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ കൊണ്ടുകൊടുക്കും, അല്ലെങ്കിൽ ദൂരെയുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്തിട്ടാണ് കേട്ടോ എത്തിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് സമയമില്ലാത്തവരാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഓർഗാനിക് സോപ്പുകൾ അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു പച്ചക്കറി കാണിച്ചു തരാം കേട്ടോ. അതേ നമ്മുടെ കണ്ണിൽ പെടാണ്ട് ഒരു കിളി വന്നിട്ട് തേന നമ്മുടെ തക്കാളിയുടെ ഇതൊക്കെ കൊത്തി കഴിച്ചു കേട്ടോ. അവർക്കും ജീവിക്കണ്ടേ. അപ്പൊ ദേ കൊത്താത്ത നമ്മുടെ അടിപൊളി ഒരു കുഞ്ഞു തക്കാളി ദേ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കണ്ടില്ലേ, നല്ല ഫ്രഷ് ആയിട്ടുള്ള തക്കാളിയാണ്. ഇതും ഓർഗാനിക് ആണ് കേട്ടോ. നമ്മള് രാസവളം അല്ല സോറി ജൈവവളം മാത്രം ഇട്ടിട്ട് ചെയ്യുന്ന പച്ചക്കറികളാണ് ഇതെല്ലാം. ചെണ്ടുമല്ലിക്കും അതെ കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇന്നത്തെ നമ്മുടെ തക്കാളി കഴിക്കാം. അടിപൊളിയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോ ഇത്ര ടേസ്റ്റ് കിട്ടില്ല, നമ്മൾ വീട്ടിലുണ്ടായ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. പിന്നെ ഇത് നമ്മുടെ വഴുതനയാണ്. വഴുതനേമ അത്യാവശ്യം പൂവൊക്കെ ഇട്ട് കായൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇതാരാന്നറിയില്ല, കണ്ടില്ലേ തക്കാളിയൊക്കെ ദേ പച്ച കായായിട്ടിരിക്കുമ്പോ ഇങ്ങനെ കൊത്തി തിന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം കേട്ടോ. ബൈ.